സൻഹ ഫാഷൻസ് തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പഴയകാല നാടക നടനും സംവിധായകനുമായ തിരൂർ ദാസിനെയും നാടകകൃത്തും മാപ്പിളപ്പാട്ട് രചയിതാവുമായ കെ പി കുട്ടി വാക്കാടിനെയും തിരൂർ ആർട്സ് സൊസൈറ്റി ലോക നാടക ദിനത്തിൽ ആദരിച്ചു. പ്രസിഡന്റ് സെൽറ്റി തിരൂർ തിരൂർ ദാസിനെയും മാധ്യമപ്രവർത്തകർ ബഷീർ പുത്തൻ വീട്ടിലെയും കെ പി കുട്ടിയെയുമാണ് പൊന്നാട അണിയിച്ച് ആദരിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ദാസ്, മാധ്യമപ്രവർത്തകൻ ബഷീർ പുത്തൻവീട്ടിൽ, കെ പി കുട്ടി വാക്കാട് എന്നിവരെയാണ് ഇവരുടെ വീടുകളിലെത്തി പൊന്നാടയണിയിച്ച് ആദരിച്ചത്. വി വി സത്യാനന്ദൻ, സേൽട്ടി തിരൂർ, പി ശങ്കരൻ മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. സൂരജ് ഭാസുര, K P Krishnakumar, E K Zainuddin, Jayaraj, M K Abdushukoor എന്നിവർ പങ്കെടുത്തു. News bureau, Paravanna.